നാരിയത്ത് സ്വലാത്തിന് വലിയ മഹത്വമാണ്. ഖൈറായ മുറാദുകൾ അല്ലാഹു നാരിയത്ത് സ്വലാത്തിന്റെ ഹക്ക് കൊണ്ടല്ല സാധിപ്പിച്ചു തരട്ടെ. ഈ മജ്ലിസ് കാണുന്നവരുടെ എല്ലാവരുടെ വിഷമങ്ങളും അല്ലാഹ് മാറ്റിക്കൊടുക്കട്ടെ. നാരിയത്ത് സ്വലാത്ത് ചൊല്ലി നമ്മൾ ദ്വാരക്കുകയാണ്. പ്രായമുള്ള ഒരുപാട് ഉമ്മമാരുണ്ട് കൂട്ടത്തില്, പ്രായമുള്ള കുറെ ബാപ്പമാരുണ്ട് കൂട്ടത്തില്. അല്ലാഹുവേ റബ്ബേ, അവരുടെ മുറാദുകളൊക്കെ നീ ഹാസുലാക്കണം. അവരെ മുറാദുകളെല്ലാം നീ ഹാസുലാക്കണം. എന്റെ കൂട്ടുകാരൻ അൻവർ സഖാഫി ഉസ്താദ് വർഷങ്ങളായി ചലനമില്ലാതെ അനക്കമില്ലാതെ കിടക്കുകയാണ്. ഇന്ന് പ്രിയപ്പെട്ട പിതാവ് മടവൂരിൽ വന്നിരുന്നു. നിങ്ങൾ അൻവറിന്റെ ഉപ്പയാണ്, അൻവറിന് ദ്വാരക്കണം, അൻവർ സഖാഫി ഉസ്താദിന് ദ്വാരക്കണമെന്ന് പറഞ്ഞ് അള്ളാ കല്യാണം കഴിഞ്ഞ ഉടനെ ഒരു അപകടം സംഭവിച്ചതാണ്. ഒരു വാഹനാപകടം സംഭവിച്ച് നെട്ടലിന് പ്രയാസം പറ്റിയിട്ട് ഇപ്പൊ ചലനമില്ലാതെ വർഷങ്ങളായി ഒരേ ഒരു കിടപ്പാണ്. എന്റെ അതേ പ്രായമുള്ള കൂട്ടുകാരനാണ്. അള്ളാഹുവേ, ഒരുമിച്ച് പഠിച്ച ഞങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാർ സുഖമില്ലാതെ തളർന്ന് കിടക്കുകയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു ഫാദിലി ഉസ്താദിനെ കാണാൻ പോയിരുന്നു. ചെറുപ്പക്കാരനാണ്, ഒരു മാസമേ ആയിട്ടുള്ളൂ അപകടം പറ്റി. അള്ളാഹുവേ, വീടിന്റെ പണി അപ്പുറത്ത് നടന്നുകൊണ്ടിരിക്കുകയാണ്. ചലനമില്ലാതെ ഒരേ ഒരു കിടപ്പിലാണ്. കാണുമ്പോ കണ്ണ് നിറഞ്ഞു പോകും. റഹ്മാനേ, ഞങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് ആഫിയത്ത് നൽകി അവരെ ജീവിതത്തിലേക്ക് നീ മടക്കിക്കൊണ്ടുവരണേ അല്ലാ. ഞങ്ങളെ കൂട്ടുകാരൻ അൻവർ സഖാഫി ഞങ്ങളെ കൂടെ നടക്കേണ്ടവരാണ്, ഞങ്ങളെ പ്രിയപ്പെട്ട സ്നേഹിതനാണ്, ഞങ്ങളെ ശൈഖുനാന്റെ പതിനായിരക്കണക്കിന് ശിഷ്യന്മാരിൽ നിന്നൊരു ശിഷ്യനാണ്. അല്ലാഹുവേ, ആ കൂട്ടുകാരന് ആഫിയത്ത് നൽകുക അല്ലാ. അങ്ങനെ എത്ര ആളുകൾ നമുക്ക് കൂട്ടത്തിലുണ്ട്, എത്ര ആളുകൾ നമുക്കിടയിലുണ്ട് പ്രിയപ്പെട്ടവരെ.
അല്ലാഹുവേ, ഒരു പ്രിയപ്പെട്ട അഹ്സനി ഉസ്താദ്, ആ ഉസ്താദിന്റെ ഭാര്യയെ ഇന്ന് കൊണ്ടുവന്നിരുന്നു. അല്ലാഹ്, പറയാൻ തന്നെ സങ്കടമുണ്ട്.
സങ്കടമുണ്ട്,
വലിയൊരു രോഗമാണ്, വലിയൊരു വിഷമമാണ്.
വിഷമമാണ്.
ശരീരത്തിന്റെ 4 ഭാഗങ്ങളിൽ ക്യാൻസറാണ്.
ശരീരത്തിന്റെ നാല് ഭാഗങ്ങൾ ക്യാൻസറാണ്.
ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, 4 ഭാഗങ്ങളിൽ ക്യാൻസറാണ്.
എല്ലാ നാല് ഭാഗങ്ങളിൽ ക്യാൻസറാണ്.
എന്നെ എങ്ങോട്ടും കൊണ്ടുപോവണ്ട, കൊണ്ടുപോവുകയാണെങ്കിൽ മടവൂരിൽ മാത്രം കൊണ്ടുപോയാൽ മതി എന്നാ പ്രിയപ്പെട്ട ഭാര്യ നിർബന്ധം പിടിച്ച് ഇന്ന് മടവൂരിൽ വരുന്നു എന്നറിഞ്ഞപ്പോ ആ പ്രിയപ്പെട്ട ഹസനി ഉസ്താദും ഭാര്യയും ഇന്നവിടെ വന്നിരുന്നു.
എങ്ങോട്ടും പോവണ്ട, പോവുകയാണെങ്കിൽ മടവൂരിൽ മാത്രം പോയാൽ മതി. ആ പ്രിയപ്പെട്ട ഭാര്യ പിടിച്ച് മടവൂരിൽ വരുന്നു എന്ന് പറഞ്ഞപ്പോ ആ പ്രിയപ്പെട്ട ഉസ്താദും ഇന്നവിടെ വന്നിരുന്നു.
ഉമ്മമാരെ, ആ പ്രിയപ്പെട്ട സഹോദരി 34 വയസ്സുള്ള സഹോദരിയാണ്.
ആ പ്രിയപ്പെട്ട സഹോദരി ആണ്, പോലെ ആരോഗ്യമുള്ളവൾ, നിങ്ങളതേ പ്രായമുള്ളവൾ, അറിയാൻ ശരീരത്തിന്റെ നാല് ഭാഗങ്ങളിലാണ് ക്യാൻസർ പടർന്നിട്ടുള്ളത്.
നിങ്ങളെപ്പോലെ ആരോഗ്യമുള്ളവൾ, നിങ്ങളെ അതേ പ്രായമുള്ളവൾ, ചെറുപ്പക്കാരിയാണ്. ശരീരത്തിന്റെ 4 ഭാഗങ്ങളിലാണ് ക്യാൻസർ പടർന്നു പിടിച്ചിട്ടുള്ളത്. അല്ലാ, അഹ്സനി ഉസ്താദ് പറഞ്ഞത് ഇത് അല്ലാഹു ഖൈറാണെങ്കിൽ മാറ്റാൻ വേണ്ടി സഖാഫി ദ്വാരക്കണം, അല്ലെങ്കിൽ ക്ഷമിക്കാനുള്ള മനസ്സിന് വേണ്ടി ദ്വാരക്കണം.
പറഞ്ഞത് ആണെങ്കിൽ ദ്വാരക്കണം, ദ്വാരക്കണം.
അല്ലാ, ആ പ്രിയപ്പെട്ട ഉസ്താദിന്റെ ഭാര്യക്ക് ഖുത്ബുൽ ആലമിന്റെ ബർക്കത്ത് കൊണ്ട്, ചൊല്ലുന്ന നാരിയത്തു സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ, ശിഫ നൽകണേ അല്ലാ.
ആ പ്രിയപ്പെട്ട ഉസ്താദിമാർക്ക്
അങ്ങനെ എത്രയോ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാർ ഇവിടെ വരാറുണ്ടായിരുന്നു. കുറ്റിപ്പാല ഭാഗത്തുള്ളൊരു പ്രിയപ്പെട്ട ഹസനി ഉസ്താദ്, ഭാര്യയ്ക്ക് ക്യാൻസർ ആയിരുന്നു. പലപ്പോഴും ഇവിടെ ആംബുലൻസിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ആ ഭാര്യ മരണപ്പെട്ടു പോയി.
പോയി.
അള്ളാഹു ആ പ്രിയപ്പെട്ടവളുടെ ഖബറുള്ള സ്വർഗമാക്കി കൊടുക്കട്ടെ.
കൊടുക്കട്ടെ.
ആദർശേരി ഭാഗത്തുള്ളൊരു പ്രിയപ്പെട്ട ഉസ്താദിന്റെ ഭാര്യ, അള്ളാ, അങ്ങനെ എത്രയെത്ര സഹോദര സഹോദരിമാർ ശരീരത്തിന്റെ പല ഭാഗത്തും മാരകമായ അസുഖങ്ങൾ വന്ന് അല്ലാഹുവേ, അതേ പ്രകാരം മറ്റൊരു പ്രിയപ്പെട്ട സഹോദരൻ, 16 വയസ്സുള്ള പ്രിയപ്പെട്ട കുഞ്ഞുമോനാണ്.
ഭാര്യ സഹോദരിമാർ ശരീരത്തിന്റെ പല ഭാഗമായ വന്ന് പ്രകാരം മറ്റൊരു സഹോദരൻ 16 വയസ്സുള്ള പ്രിയപ്പെട്ട മോനാണ്.
ജന്മത്തിലെ ഒരു കിഡ്നിയേ ഉള്ളൂ, ഇപ്പൊ ക്രിയേറ്റിൻ 10-ലെത്തിയിരിക്കുന്നു.
ഉള്ളൂ, ക്രിയേറ്റിൻ നിൽക്കുന്നു.
ഉസ്താദേ, ഞങ്ങളെ പൊന്നുമോന് ദ്വാരിക്കണം.
അതേ ദ്വാരിക്കണം.
ആ ഉമ്മയും കരയാണ്, ആ പൊന്നുമോനും കരയാണ്.
ആ ആണ്
രണ്ടുപേരും രണ്ട് ഭാഗത്തിരുന്ന് കരയുകയാണ്.
ാണ്
ഒരു കിഡ്നിയെ ജന്മത്തിലുള്ളൂ, ആ കിഡ്നി തന്നെ ക്രിയേറ്റിന് ഇപ്പൊ 10-ലെത്തിയിരിക്കുകയാണ്.
ാണ് മോനെ പറഞ്ഞപ്പോ ഞാൻ ആ മോനെ
എന്റെ പൊന്നുമോനെ ദ്വാരിക്കണമെന്ന് പറഞ്ഞപ്പോ ഞാൻ ആ പൊന്നുമോനെ മന്ത്രിക്കാൻ വേണ്ടി ഒരുങ്ങിയപ്പോ അവൻ വല്ലാത്ത കരച്ചിലോണ്ട് കരച്ചിലാണ്.
വല്ലാത്ത കരച്ചിലാണ്.
അല്ലാ റബ്ബേ, ഇതൊക്കെ ഞങ്ങളെ സഹോദര സഹോദരിമാരാണ്. നീ കാരുണ്യവാനാണല്ലോ, നീ റഹ്മാനും റഹീമുമാണല്ലോ. ഈ ജനലക്ഷങ്ങൾ ആമീന്റെ ബർക്കത്ത് കൊണ്ട് ആ പ്രിയപ്പെട്ട കുഞ്ഞോന് ശിഫ കൊടുക്കണേ അല്ലാ. ക്രിയേറ്റിനിങ്ങനെ കൂടിക്കൂടി വിഷമിക്കുന്നവരുണ്ട്. ഞങ്ങളെ കുഞ്ഞുമോനിക്ക് കാക്കയടക്കം അല്ലാഹുവേ, എത്രയോ പ്രിയപ്പെട്ട ഞങ്ങളെ ചങ്ക് കൂട്ടുകാർ, സഹോദര സഹോദരിമാർ, അല്ലാ ഞങ്ങളെ പ്രിയപ്പെട്ട ഉസ്താദ് അല്ലാഹുവേ, അതിനാൻ ഉസ്താദ് ഇപ്പൊ ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ലാ നമ്മുടെ മജ്ലിസിൽ ഒരു ഉസ്താദ് വന്നിരുന്നു, പ്രിയപ്പെട്ട അതിനാൻ ഉസ്താദടക്കം അല്ലാ എല്ലാവർക്കും സ്വലാത്ത് കൊണ്ട് നീ ശിഫ നൽകണേ റഹ്മാനേ, സ്വലാത്ത് കൊണ്ട് ശിഫ നൽകണേ റഹ്മാനേ. ഒരു 11 നാരിയത്ത് സ്വലാത്ത്, സമയം വൈകുന്നില്ല ഇൻഷാ അല്ലാ. ഒരു 11 നാരിയത്ത് സ്വലാത്ത് ചൊല്ലി നമ്മൾ ദ്വാരക്കുകയാണ്. ഒരു സ്വലാത്ത് ഉസ്താദ് ചൊല്ലിത്തരാം, ബാക്കി എല്ലാവരും ഏറ്റു ചൊല്ലണം, എല്ലാവരും ഏറ്റു ചൊല്ലണം. അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാമൻ താമാ അലാ സയ്യിദിനാ മുഹമ്മദ് അല്ലദീ തൻഹല്ലു ബിഹിൽ ഉഖദ് വതൻഫരിജു ബിഹിൽ കുറബ് വതുഖളാ ബിഹിൽ ഹവായിജ് വതനാലു ബിഹിർ റഗായിബ് വഹുസ്നുൽ ഖവാതിം വയസ്തസ്ഖൽ ഗമാമു ബിവജ്ഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി ഫീ കുല്ലി ലംഹത്തിൻ വനഫസിൻ ബിഅദദി കുല്ലി മഅലൂമിൻ ലക്. എല്ലാവരും ചൊല്ലി അല്ലാഹുമ്മ സ്വല്ലി സ്വലാത്തൻ കാമില വസല്ലിം സലാം.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب
وحسن الخواتم
ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم
ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم
ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. അതിൻ്റെ ഇടയ്ക്ക് ഉസ്താദ് ഒരു സന്തോഷം കൂടി പറയുന്നേ. ഇന്നലെ നമ്മളെ കുത്തുബിയത്തെ കഴിഞ്ഞ സമയത്ത് അമീൻ ഉസ്താദ് നമുക്കൊരു ദുആ വസിയത്ത് കാണിച്ചു തന്നു. അള്ളാഹ്, ഒരു പ്രിയപ്പെട്ട കുഞ്ഞ് എല്ല് വിഴുങ്ങിയിട്ട് ഹോസ്പിറ്റലിലാണ്, വലിയൊരു വിഷമം പറഞ്ഞിരുന്നു ഡോക്ടർമാര്. ഇന്നലെ കുത്തുബിയത്ത് കയ്യലോടുകൂടെ നമ്മൾ ദുആ ചെയ്തിരുന്നു. അള്ളാഹു മഹാന്മാരെ ബർക്കത്ത് കൊണ്ട്, നിങ്ങളാമീന്റെ ബർക്കത്ത് കൊണ്ട് മജ്ലിസ് കഴിഞ്ഞൊരു 10 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്ക് അവരെ മെസ്സേജ് വന്നിട്ടുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ റഹ്മത്ത് കൊണ്ട് അത് പുറത്തേക്ക് അത്ഭുതകരമായി പോന്നു എന്ന സന്തോഷം ആ മെസ്സേജ് അവർ ഇന്നലെ തന്നെ കാണിച്ചു തന്നു. അൽഹംദുലില്ലാ. അത് സന്തോഷം ഉസ്താദ് നിങ്ങളെ ഓർമ്മപ്പെടുത്തിയതാണ്. അതുകൊണ്ട് നാരിയത്ത് സ്വലാത്ത് ചൊല്ലുമ്പോ എന്താ മനസ്സിൽ നിങ്ങൾ ഖൈറായ നിയ്യത്ത് നിങ്ങൾക്കറിയാലോ. കമന്റ് നോക്കിയേ നിങ്ങൾ, എത്ര സങ്കടങ്ങളാണ് കമന്റിലൂടെ വരുന്നത്, എത്ര പരിഭവങ്ങളാണ് കമന്റിലൂടെ വരുന്നത്, എത്ര പരാതികളാണ് കമന്റിലൂടെ എഴുതുന്നത്. അവരെ നെഞ്ചകത്തുള്ള വിഷമങ്ങളാണ്, അവരെ ഹൃദയത്തിന്റെ അകത്തുള്ള വിഷമങ്ങളാണ് അവർ അറിവിൻ നിലാവിന്റെ മജ്ലിസിൽ തുറന്നു വച്ചിരിക്കുന്നത്. എല്ലാ സങ്കടക്കെട്ടുകളും ഈ മജ്ലിസിൽ ഇറക്കി വെക്കുക. ഞാൻ ഒറ്റപ്പെട്ടു എന്ന് ഒരിക്കലും നിങ്ങൾ കരുതരുത്, നിങ്ങൾക്കാരുമില്ല എന്ന് നിങ്ങൾ ഒരിക്കലും കരുതരുത്. ഈ ജനലക്ഷങ്ങളാമീനെന്നും നമ്മുടെ കൂടെയുണ്ട്. നിങ്ങളെ മനസ്സിലെ സങ്കടക്കെട്ടുകളെല്ലാം ഈ മജ്ലിസിൽ ഇറക്കി വെച്ചുകൊണ്ട് എല്ലാവരും അങ്ങ് ചൊല്ലിക്കോളി. അള്ളാഹു സ്വീകരിക്കട്ടെ. ഒരു 6 സ്വലാത്തായി.
ഇനിയൊരു 5 സ്വലാത്ത് കൂടി നമ്മൾ ചൊല്ലുന്നു. അല്ലാഹുമ്മ സ്വല്ലി
صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. اللهم صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
اللهم صل صلاة كاملة
وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام وجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك.
ഒരു സ്വലാത്ത് കൂടി ചൊല്ലുന്നു. എല്ലാവരും വലത് കയ്യെ ഇടത് ഭാഗത്ത് നെഞ്ചിനോട് ചേർത്ത് വെക്കുക. നമ്മുടെ കൽബ് അല്ല നന്നാക്കട്ടെ. ഒരു വെറുപ്പില്ലാത്ത മനസ്സാവണം, ഒരു പിണക്കമില്ലാത്ത മനസ്സാവണം, ഒരു ദേഷ്യമില്ലാത്ത മനസ്സാവണം. അല്ലാരോടെങ്കിലും മനസ്സിൽ വെറുപ്പുണ്ടെങ്കിൽ ഈ മജ്ലിസിലൂടെ അള്ളാഹു അത് മാറ്റിത്തരണം ഇൻഷാ അല്ലാഹ്. കൈവച്ചുകൊണ്ട് എല്ലാരും ചൊല്ലിയേ, അല്ലാഹുമ്മ സല്ലി സ്വലാത്തൻ കാമില
വസല്ലിം സലാമൻ താമാ على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم له.
في എല്ലാവരും രണ്ട് കയ്യിലൂത, മുഖമെല്ലാം തടവുക, തല മുതൽ കാലുവരെ. നിങ്ങളെ ശരീരത്തിൽ എവിടെയെല്ലാം നിങ്ങൾക്ക് തടവാൻ കഴിയുന്നുണ്ടോ അവിടെയെല്ലാം നിങ്ങൾ തടവിക്കൊടുക്കുക. കുഞ്ഞു സുഖമില്ലാത്ത മക്കളെ നിങ്ങളെ മന്ത്രിച്ചു കൊടുക്കുക. സുഖമില്ലാത്ത ഉമ്മാനെ ബാപ്പാനെ ഭർത്താവിനെ ഭാര്യയെ നിങ്ങളെ മന്ത്രിച്ചു കൊടുക്കുക. സ്വലാത്ത് ചൊല്ലിയിട്ടല്ലേ പ്രിയപ്പെട്ടവരെ, സ്വലാത്ത് ചൊല്ലി മന്ത്രിച്ചാൽ അള്ളാഹ് നമുക്ക് വലിയ ഫലം തരും. അള്ളാഹുവേ, എല്ലാവരും ഇഖ്ലാസോടെ ആമീൻ പറഞ്ഞേ. റബ്ബേ, ഞങ്ങളെ മജ്ലിസിനെ നീ ഞങ്ങളിൽ നിന്ന് കബൂലാക്ക് അല്ലാ. ഹബീബായ നബി മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹളറത്തിലേക്ക് ഞങ്ങളെ മജ്ലിസ് എത്തിക്കണേ റഹ്മാനേ. അമ്പിയാക്കൾ, ഔലിയാക്കൾ, സാലിഹീങ്ങൾ, ബദരീങ്ങൾ, ശുഹദാക്കളെ ഹളറത്തിലേക്ക് ഞങ്ങളെ മജ്ലിസിനെ എത്തിക്കണേ അല്ലാ. ഖുത്ബുൽ ആലം ശൈഖുനാന്റെ ഹളറത്തിലേക്ക് ഞങ്ങളെ മജ്ലിസിനെ എത്തിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ ആക്കിബത്ത് നന്നാക്കണേ റഹ്മാനേ.
ആമീൻ.
ഈമാൻ സലാമത്താക്കണേ റഹ്മാനേ.
ആമീൻ.
മരിക്കുമ്പോ സ്വർഗം കണ്ട് മരിക്കാൻ ഭാഗ്യം തരണേ റഹ്മാനേ.
ആമീൻ.
ഞങ്ങളെ തെറ്റുകുറ്റങ്ങളെല്ലാം നീ ഞങ്ങളോട് പൊറുക്കണേ അല്ലാ. വൻപാപങ്ങളും ചെറുപാപങ്ങളും പൊറുക്കണേ അല്ലാ. രഹസ്യവും പരസ്യവും പൊറുക്കണേ അല്ലാ. ഖൽബ് നന്നാക്കണേ, തഖ്വ വർദ്ധിപ്പിക്കണേ, ഈമാനും ഇഖ്ലാസും വർദ്ധിപ്പിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളെ രോഗങ്ങൾക്ക് നീ ശിഫ നൽകണേ റഹ്മാനേ. ഖൽബിയായ രോഗങ്ങളെ ശിഫയാക്കണേ അല്ലാ. കിബർ നൽകല്ലേ, ഹസദ് നൽകല്ലേ, റിയാ നൽകല്ലേ, ഗീബത്ത് പറയുന്ന നാവ് തരല്ലേ, നമീമത്ത് പറയുന്ന നാവ് തരല്ലേ, കളവ് പറയുന്ന നാവ് തരല്ലേ, മറ്റൊരാളെ വേദനിപ്പിക്കുന്ന നാവ് തരല്ലേ റഹ്മാനേ.
ആമീൻ. ആമീൻ. ആമീൻ.
അല്ലാഹുവേ, ഞങ്ങളെ ശരീരത്തിലുള്ള സർവവേദനകളും നീ സുഖപ്പെടുത്തണേ അല്ലാ.
ആമീൻ.
കടച്ചിലുകളെ മാറ്റണേ അല്ലാ. തരിപ്പുകളെ മാറ്റണേ റഹ്മാനേ.
ആമീൻ.
റബ്ബേ, ക്യാൻസർ വന്നവരുണ്ട്. ഞങ്ങളെ പ്രിയപ്പെട്ട ഉസ്താദിന്റെ ഭാര്യയടക്കം അല്ലാഹുവേ, ശരീരത്തിന്റെ പല ഭാഗത്തും ക്യാൻസർ വന്ന് സുഖമില്ലാതെ കഴിയുന്നവന് യാ അല്ലാ ശിഫ നൽകണേ റഹ്മാനേ. അറ്റാക്ക് വന്നവരുണ്ട്, ബ്ലോക്ക് വന്നവരുണ്ട്, ആൻജിയോഗ്രാം ചെയ്തപ്പോ ബ്ലോക്ക് കണ്ടവരുണ്ട്, ഭാവിയിൽ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞവരുണ്ട്, ലിവറിന് കംപ്ലൈന്റ് ഉള്ളവര്, കിഡ്നി മാറ്റിവെക്കാൻ പറഞ്ഞവര്, മാറ്റിവെച്ചവര്, ഡയാലിസിസ് ചെയ്തുകൊണ്ടിരിക്കുന്നവര്, അല്ലാ ക്രിയേറ്റിന്റെ അളവ് നോർമലാവാതെ വിഷമിക്കുന്നവര്, മജ്ജ മാറ്റിവെക്കാൻ പറഞ്ഞവര്, ശരീരത്തിൽ വേണ്ട കറുത്ത രക്തവും വെളുത്ത രക്തവും പരസ്പരം മാറിയിട്ട് വിഷമങ്ങൾ അനുഭവിക്കുന്നവര്, എത്രയെത്ര രോഗങ്ങളാണ്.
ആമീൻ.
യാ അല്ലാ ശിഫ നൽക് അല്ലാ, ശിഫ നൽകണേ റഹ്മാനേ. ഈ മജ്ലിസിലൂടെ ശിഫ നൽകണേ റഹ്മാനേ. ബ്രെയിൻ ട്യൂമർ ബാധിച്ചവരുണ്ട്, ശരീരത്തിന്റെ പല ഭാഗങ്ങളും തളർന്നു പോയവരുണ്ട്. യാ അല്ലാ നീ ശിഫ നൽകണേ റഹ്മാനേ.
ആമീൻ.
കണ്ണിന് കാഴ്ചയില്ലാത്തവർക്ക് കാഴ്ച കൊടുക്കണേ.
ആമീൻ.
കണ്ണിൽ നിന്ന് വെള്ളമൊലിക്കുന്നവരെ, ചെവി തീരെ കേൾക്കാത്തവരെ, ചെവിയിൽ നിന്ന് നീരൊലിച്ചു കൊണ്ടിരിക്കുന്നവരെ, അല്ലാ വായിലും വയറ്റിലും പുണ്ണുള്ളവരെ, മുറിയുള്ളവരെ, പല്ലുവേദന, തലവേദന, കഴുത്ത് വേദന, പെരടി വേദന, കൈകാല് മുട്ട് ഷോൾഡർ വേദന, നെഞ്ചുവേദന, വയറുവേദന, ഊരവേദന, റബ്ബേ കൈകാലുകളെ മസിൽ കയറുന്ന വേദന, എത്ര വേദന കൊണ്ട് പുളയുന്നവരുണ്ട്. ഊരവേദന സഹിക്കാൻ കഴിയാതെ വിഷമിക്കുന്നവരുണ്ട്. മജ്ലിസിലൂടെ ശിഫയാക്ക് അല്ലാ. മാറത്തും വയറ്റിലും ഗർഭാശയത്തിലുമുള്ള മുഴകളും കുമിളകളും റബ്ബേ നീ സുഖപ്പെടുത്തണേ അല്ലാ. വേങ്ങരയിലുള്ള ഞങ്ങളെ പ്രിയപ്പെട്ട കൂട്ടുകാരൻ യാസറിന്റെ പ്രിയപ്പെട്ട പൊന്നുമാർക്ക് അല്ലാ ഒരു ഓപ്പറേഷൻ ഉണ്ട്. അറിവിൻ നിലാവ് കുടുംബങ്ങളാണ്. റബ്ബേ നീ അത് വിജയിപ്പിക്കണേ അല്ലാ.
ആമീൻ.
ഒരു വിഷമവുമില്ലാതെ നീ സലാമത്താക്ക് അല്ലാ.
അങ്ങനെ എത്രയോ സഹോദര സഹോദരിമാർ ഹോസ്പിറ്റലിൽ കിടന്ന് അറിവിൻ നിലാവ് കേൾക്കുകയാണ്. കിടക്കുന്ന ബെഡിൽ കിടന്ന് അറിവിൻ നിലാവ് കേൾക്കുകയാണ്. സുഖമില്ലാതെ പ്രായമുള്ള കുറെ ഉമ്മമാരുണ്ട്, പ്രായമുള്ള ബാപ്പമാരുണ്ട്, സഹോദര സഹോദരിമാരുണ്ട്. അല്ലാ, നീ അവർക്കൊക്കെ ശിഫ നൽകണേ റഹ്മാനെ. പ്രഷറും കൊളസ്ട്രോളും ഷുഗറും നോർമലാക്കണേ റഹ്മാനെ. തൈറോയിഡും വെരിക്കോസും സോറിയാസിസ് സമവാദം സുഖപ്പെടുത്തണേ അല്ലാ.
ആമീൻ.
അപസ്മാരം മാറ്റി റബ്ബേ, ഭ്രാന്ത് സുഖപ്പെടുത്ത റബ്ബേ. അല്ലാഹുവേ, വെള്ളപ്പാണ്ടടക്കം ശരീരത്തിൽ ചൊറി വന്നവര്, പാടുകൾ വന്നവര്, കലകൾ വന്നവര്, മുഖക്കുരു വന്നവര്, അല്ലാ എല്ലാം നീ ശിഫ നൽകണേ റഹ്മാനെ.
ആമീൻ.
കാലിന് മന്ത് വന്നവരുണ്ട്. ഇന്ന് മടവൂരിൽ വന്ന് ദ്വാരക്കാൻ പറഞ്ഞവരിൽ കൂട്ടത്തിലുണ്ട്. അല്ലാ, ശരീരമാകെ നീര് വന്നവര്, തടി ഓവറായിട്ട് എഴുന്നേൽക്കാൻ പോലും കഴിയാതെ ശരീരം മുഴുവനും നീര് വന്നു സുഖമില്ലാതെ കിടക്കുന്നവരുണ്ട്. അല്ലാഹുവേ, ഇന്നലെ വന്ന പ്രിയപ്പെട്ടൊരു ഉപ്പ, ആ ഉപ്പാന്റെ നെഞ്ചത്തൊരു മെഷീൻ ഘടിപ്പിച്ചിട്ടുണ്ട്. അല്ലാഹുവേ, ആ മെഷീനിലൂടെ വരുന്ന പൈപ്പിന്റെ ആ വയറിന്റെ മെഷീൻ പിടിച്ചത് ഭാര്യയാണ്. ഭാര്യയുടെ കയ്യിലൊരു മെഷീന്, ആ മെഷീൻ പിടിച്ചിട്ട് ഭർത്താവിന്റെ കൂടെ ഇങ്ങനെ കയറി വരികയാണ്. അല്ലാ, ആ പ്രിയപ്പെട്ട പുന്നാര ബാപ്പക്ക് ശിഫ കൊടുക്കണേ അല്ലാ. അല്ലാഹുവേ, ഇന്ന് മടവൂരിലേക്ക് കൊണ്ടുവന്ന പ്രിയപ്പെട്ട കുഞ്ഞുമോൾ, ഭക്ഷണം കഴിക്കാൻ കഴിയാതെ വയറ്റത്ത് ഓൾസ് വെച്ച പൊന്നുമോൾ, അങ്ങനെ എത്രയോ മക്കളുണ്ട്. റബ്ബേ, റബ്ബേ, സോപ്പ് പൊടി കുടിച്ചിട്ട്, ആസിഡ് കുടിച്ച്, മണ്ണെണ്ണ കുടിച്ച് ഒരുപാട് വിഷമത്തിൽ കഴിയുന്നവരുണ്ട്. റബ്ബാകുന്ന നീ ശിഫ കൊടുക്കുക അല്ലാ. ഭക്ഷണം കഴിക്കാൻ കഴിയാതെ പൈപ്പിലൂടെ കൊടുക്കുന്നവനെ, മലമൂത്ര വിസർജനം ചെയ്യാൻ കഴിയാതെ പൈപ്പിലൂടെ മലമൂത്ര വിസർജനം നടത്തുന്നവരെ, അല്ലാഹ് അല്ലാ, ശരീരത്തിലൊക്കെ കമ്പിയിട്ട് കിടക്കുന്നവരെ അല്ലാ നീ ശിഫ നൽക അല്ലാ. സംസാരിക്കാത്തവരെ സംസാരിപ്പിക്ക റബ്ബേ.
ആമീൻ.
സംസാരത്തിലുള്ള വിക്ക് സുഖപ്പെടുത്ത റബ്ബേ.
അല്ലാഹുവേ, നടക്കാൻ കഴിയാത്തവരുണ്ട്, ചെറുപ്പത്തിലെ അംഗവൈകല്യങ്ങൾ ബാധിച്ചവരുണ്ട്, വീൽചെയറുകളിൽ സുഖമില്ലാതെ കൊണ്ടുവന്നവരുണ്ട്, സുഖമില്ലാതെ ആംബുലൻസിൽ കൊണ്ടുവന്നവരുണ്ട്, അല്ലാ വാഹനത്തിൽ കൊണ്ടുവന്നവരുണ്ട്. റബ്ബാകുന്ന നീ ശിഫ നൽകുക അല്ലാ. ഞങ്ങളെ കടങ്ങളെ നീ വീട്ടണം അല്ലാ. ഞങ്ങളെ ജോലിയിലും വേർപാടിലും ബറക്കത്ത് നൽകണേ അല്ലാ. കല്യാണം ശരിയാവാത്ത സഹോദര സഹോദരിമാർ പെട്ടെന്ന് റാഹത്തുള്ള ഇണകളെ നീ ശരിയാക്കി കൊടുക്കണേ റഹ്മാനെ. മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കുക അല്ലാ. ഖുതുബുൽ ആലമിന്റെ ബറക്കത്ത് കൊണ്ട് മക്കളെ കൊടുക്കുക അല്ലാ. നറിയത്ത് സ്വലാത്തിന്റെ ബറക്കത്ത് കൊണ്ട് മക്കളെ കൊടുക്കുക അല്ലാ. ഗർഭിണികൾക്ക് സുഖപ്രസവം കൊടുക്കുക അല്ലാ. വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുക അല്ലാ. വഴി നൽകുക അല്ലാ. കടങ്ങളെ വീട്ടുക അല്ലാ. ബറക്കത്തുള്ള വെള്ളം നൽകുക അല്ലാ. റാഹത്തുള്ള ജോലി നൽകണേ റഹ്മാനെ. ഞങ്ങളെ പ്രവാസികളെ കാക്കണേ, അവരെ വിഷമങ്ങളെ മാറ്റണേ, അവരെ ബുദ്ധിമുട്ടുകളെ മാറ്റണേ അല്ലാ. സാധുവായ ഉമ്മ ഖബറിലാണ് റബ്ബേ. ഞങ്ങളിൽ നിന്ന് മരിച്ചുപോയവരെ ഖബറുകൾ നീ സ്വർഗമാക്കണേ റബ്ബേ. എത്ര ആളുകളാണ് അറിവിൻ നിലാവ് കുടുംബത്തിൽ നിന്ന് മരിച്ചുപോയവര്. ഉസ്താദുമാര് പലരും ഖബറിലാണ്, കൂട്ടുകുടുംബങ്ങൾ പലരും ഖബറിലാണ്. അവരൊക്കെ ഖബറിനെ സ്വർഗമാക്കുക അല്ലാ, വിശാലമാക്കണേ റഹ്മാനെ. ഞങ്ങളെ ആരോഗ്യം നിലനിർത്തണേ, ഞങ്ങളെ ശബ്ദം നിലനിർത്തണേ, നീ തന്ന നിഅമത്തുകളൊക്കെ നിലനിർത്തണേ. മടവൂർ ശൈഖുനാന്റെ കാവല് തരണേ. ഇന്ന് മടവൂരിൽ വന്ന ജനസാഗരങ്ങളെ മടവൂർ CM സെന്ററിൽ വന്ന് രാവിലെ മുതൽ വൈകുന്നേരം വരെ ആയിരക്കണക്കിന് സഹോദര സഹോദരിമാരാണ് അവരുടെ വിഷമങ്ങൾ പറയാമെന്നത്. അല്ലാ, കഴിഞ്ഞ തിങ്കളാഴ്ചയും എത്രയോ പ്രിയപ്പെട്ട സഹോദര സഹോദരിമാര് വന്നു. എല്ലാവരുടെ വിഷമങ്ങളും എല്ലാവരുടെ പ്രയാസങ്ങളും നീ സലാമത്താക്കി കൊടുക്കണേ അല്ലാ. ഇവിടെ വീട്ടിൽ വരുന്നവരുണ്ട്, പ്രയാസങ്ങൾ അവതരിപ്പിക്കുന്നവരുണ്ട്. റബ്ബേ, എല്ലാത്തിനും നീ പരിഹാരം നൽകണേ, പരിഹാരം നൽകണേ.
ആമീൻ. ആമീൻ.
ഇന്ന് മടവൂരിൽ വന്ന പ്രിയപ്പെട്ട ജനങ്ങളെ അല്ലാ നിയന്ത്രിച്ച വളണ്ടിയർമാരുണ്ട്. അല്ലാ നീ അവർക്ക് ബറക്കത്ത് നൽകണേ.
ആമീൻ.
സഹോദരങ്ങളും സഹോദരിമാരുമുണ്ട്, നീ അവർക്കൊക്കെ ഖൈറ് നൽകണേ.
ആമീൻ.
അവരുടെ ആ വൈകുന്നേരം വരെയുള്ള ത്യാഗങ്ങൾ റബ്ബേ സ്വീകരിച്ച് അർഹമായ പ്രതിഫലം കൊടുക്കണേ അല്ലാ.
ആമീൻ. ആമീൻ.
ഞങ്ങൾ അറിവിൻ നിലാവിന്റെ കുടുംബങ്ങൾക്ക് ബറക്കത്ത് നൽകണേ അല്ലാ, റഹ്മത്ത് നൽകണേ അല്ലാ.
ആമീൻ. ആമീൻ.
റബ്ബനാ ആതിനാ ഫിദ്ദുന്യാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ.
ആമീൻ. ആമീൻ.
ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. വസല്ലല്ലാഹു തആല വസല്ലമ അലാ ഖൈരി ഖൽഖി സയ്യിദിനാ മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. ഇൻഷാ അല്ലാഹ് പ്രിയപ്പെട്ടവരെ, നാളെ 101 ഇഖ്ലാസ് സൂറത്ത് ഓതുകയാണ്.
ഇൻഷാ അല്ലാഹ് പ്രിയപ്പെട്ടവരെ, നാളെ 101 ഇഖ്ലാസ് സൂറത്ത് ഓതുകയാണ്.
നാളെ 101 ഇഖ്ലാസ് സൂറത്ത് ഓതിയിട്ട് നമ്മൾ ദുആ ചെയ്യുകയാണ്.
നാളെ 101 ഇഖ്ലാസ് സൂറത്ത് ഓതി ചെയ്യുകയാണ്.
മനസ്സിലുള്ള ഖൈറായ നിയ്യത്തുകളെ, മനസ്സിലുള്ള ഖൈറായ മുറാദുകളെ എല്ലാം കരുതിയിട്ട് 101 ഇഖ്ലാസ് സൂറത്ത് വളരെ വലിയ മഹത്വമാണ് ഇഖ്ലാസ് സൂറത്തിന് അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്.
മനസ്സിലുള്ള ഖൈറായ നിയ്യത്തുകളെ, മനസ്സിലുള്ള ഖൈറായ മുറാദുകളെ എല്ലാം കരുതിയിട്ട് ഇഖ്ലാസ് സൂറത്ത് വളരെ വലിയ മഹത്വമാണ്. ഇഖ്ലാസ് സൂറത്തിന് അലൈഹി വസല്ലം തങ്ങൾ നമ്മളെ പഠിപ്പിച്ചിട്ടുള്ളത്.
ഇൻഷാ അല്ലാഹ് ആ 101 ഇഖ്ലാസ് സൂറത്ത് നാളെ ഓതിയിട്ട് നമ്മൾ ദുആ എല്ലാവരും പങ്കെടുക്കണമെന്ന് സ്നേഹത്തോട് ഓർമ്മപ്പെടുത്തുന്നു.
ഇൻഷാ അല്ലാഹ് ഇഖ്ലാസ് സൂറത്ത് നാളെ ഓതി ക്കുകയാണ്. എല്ലാവരും പങ്കെടുക്കണമെന്ന് സ്നേഹത്തോട് ഓർമ്മ.